ചലച്ചിത്ര ലോകത്തിലെ ഒരു കാലത്തെ സൗന്ദര്യ സങ്കല്പം തന്നെയായിരുന്നു ശ്രീദേവി. മലയാളത്തിലും ശ്രീദേവിക്ക് പ്രേക്ഷക പിന്തുണ കുറവായിരുന്നില്ല. ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലെ മികച്ച റോളുകളും സൗന്ദര്യവും കൊണ്ട് വളരെ ശ്രദ്ധിക്കപ്പെട്ട നടിയായി ശ്രീദേവി വളരെ എളുപ്പത്തിൽ മാറി. നടി ശ്രീദേവിയുടെ മരണം ആരാധകർക്ക് മറക്കാനാവാത്ത ദുഃഖമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടിയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ ഏവരും ഞെട്ടി. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു മരണം. ദുബായിൽ ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ് ശ്രീദേവി. താമസിച്ച ഹോട്ടൽ മുറിയിലെ ബാത്ത് ടബിൽ മുങ്ങി മരിക്കുകയായിരുന്നു നടി. മരണകാരണം സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. ബാത്ത് ടബിൽ വീണ് മരിക്കുക എന്നത് വിശ്വാസ്യയോഗ്യമല്ലെന്നായിരുന്നു പ്രധാന വാദം. എന്നാൽ ശ്രീദേവി അബോധാവസ്ഥയിലാണ് ടബിൽ വീണതെന്നും വീഴ്ചയിൽ തലയ്ക്ക് പരിക്ക് പറ്റിയിരുന്നെന്നും റിപ്പോർട്ടുകൾ വന്നു. ശ്രീദേവിയുടേത് കൊലപാതകമാണെന്ന വാദം ഇപ്പോഴും ശക്തമാണ്. നാനൂറ് കോടി രൂപയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി ശ്രീദേവിയെ കൊന്നു എന്നാണ് ആരോപണം. എന്നാൽ ശ്രീദേവിയുടെ ഭർത്താവ് നിർമ്മാതാവ് ബോണി കപൂർ ഈ വാദത്തെ ശക്തമായി എതിർക്കുന്നു. കടുത്ത ഡയറ്റിംഗ് ചെയ്തിരുന്ന ശ്രീദേവി പലപ്പോഴും തലകറങ്ങി വീണിട്ടുണ്ടെന്നായിരുന്നു ബോണി കപൂറിന്റെ വാദം. ശ്രീദേവിയുടെ മരണകാരണം സംബന്ധിച്ച് ജ്യോതിഷപ്രകാരമുള്ള ചില വാദങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ശ്രീദേവിയുടെ ന്യൂമറോളജി നമ്പർ നാലാണ്. ഈ സംഖ്യയിലുള്ളവരുടെ മരണം അപ്രതീക്ഷിതമായിരിക്കുമെന്നാണ് വാദങ്ങൾ. അപ്രതീക്ഷിത മരണം, അപകട മരണം, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമുള്ള മരണം തുടങ്ങിയവ ഈ സംഖ്യയിലുള്ളവർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇവരുടെ മരണത്തിൽ ദുരൂഹതയും ഉണ്ടാകും. യാഥാസ്ഥിതിക ചിന്താഗതികൾ ആയിരിക്കില്ല ഇവർക്ക്. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ പലപ്പോഴും ഇവർക്ക് വിനയായേക്കാം. മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. മാറ്റത്തെ ഉൾക്കൊള്ളാനും ഇവർ സമയമെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിനാണ് ശ്രീദേവി ജനിച്ചത്. മരണം രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മരണവാർത്ത പുറം ലോകം അറിയുന്നത്. മരണവാർത്ത സത്യമാണെന്ന് ആദ്യം പലരും കരുതിയില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ആദ്യം വാദം പുറത്തു വന്നത്. പിന്നീട് ഇത് ബാത്ടബിൽ മുങ്ങി മരണമാണെന്ന് വ്യക്തമായി. ശ്രീദേവിയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത ചൂണ്ടിക്കാട്ടി പല വാദങ്ങളും വന്നിട്ടുണ്ട്. തുടരെ കോസ്മെറ്റിക് സർജറികൾ ചെയ്തയാളായിരുന്നു ശ്രീദേവി. ഇത് സംബന്ധിച്ചും ചില വാദങ്ങൾ അക്കാലത്ത് വന്നു. ശ്രീദേവിയുടെ ജീവിതത്തിലുടനീളം നാടകീയത ഉണ്ടായിട്ടുണ്ട്. ബോണി കപൂറുമായുള്ള പ്രണയവും വിവാഹവുമെല്ലാം വലിയ തോതിൽ ചർച്ചയായതാണ്. ജീവിതത്തെക്കുറിച്ച് എവിടെയും ശ്രീദേവി തുറന്ന് സംസാരിച്ചിരുന്നില്ല. ശ്രീദേവിയുടെ മക്കളായ ജാൻവി കപൂറും ഖുഷി കപൂറും ഇന്ന് സിനിമാ രംഗത്ത് സജീവമാണ്. ശ്രീദേവി മരിച്ച അതേ വർഷമാണ് ജാൻവി അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. ജാൻവിയുടെ അരങ്ങേറ്റ ചിത്രം ധടക്കിന്റെ റിലീസ് അടുത്തിരിക്കെയാണ് ശ്രീദേവി മരണപ്പെട്ടത്. അമ്മയുടെ മരണം ജാൻവിയെയും ഖുഷിയെയും ഏറെ ബാധിച്ചു. ഖുഷിയുടെ രണ്ട് സിനിമകളെ ഇതുവരെ റിലീസ് ചെയ്തിട്ടുള്ളൂ. ആർച്ചീസ് ആയിരുന്നു ആദ്യ സിനിമ. രണ്ടാമത്തെ ചിത്രം സദാനിയാൻ അടുത്തിടെയാണ് റിലീസായത്. രണ്ട് സിനിമകളും ശ്രദ്ധിക്കപ്പെട്ടില്ല.